എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. മലയാളി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തി Diya Gowda എന്ന ലക്ഷക്കണക്കിന് ആരാധകരുള്ള യൂട്യൂബ് അക്കൗണ്ടും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും മലയാളി പ്രേക്ഷകർക്കുൾപ്പെടെ അന്യമല്ല. Diya Gowda എന്ന നടി മലയാളികൾക്ക് വളരെയധികം പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടി Kadheeja എന്ന വ്യക്തിയുടെ ഭർത്താവും മകനും ആത്മഹത്യ ചെയ്തു എന്ന സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടി ഖദീജയുടെ രണ്ടാം ഭർത്താവിനും മകനും എന്താണ് സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ വ്യക്തമാക്കുന്നത്. ദാമ്പത്യത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒരു മനുഷ്യനെ തകർത്തു കളയുന്നതിലേക്കാണ് ഇപ്പോൾ ഈ കുടുംബം ചെന്ന് എത്തുന്നത്. ആദ്യ വിവാഹം പരാജയമായതിനെ തുടർന്നാണ് രണ്ടാം വിവാഹം കഴിച്ചത്. അതും തകർന്നു പോയതിന്റെ നിരാശയിലാണ് മകനെ ഒപ്പം കൂട്ടി നടി ഖദീജയുടെ ഭർത്താവ് ഷെരീഫ് എന്ന 41-കാരൻ ആത്മഹത്യ ചെയ്തത്. നടി Kadheeja എന്ന് പറയുന്നതിനേക്കാൾ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതം Diya Gowda എന്ന് പറയുന്ന അക്കൗണ്ടിനെ തന്നെയായിരിക്കും. നടിയെന്ന് പറയാൻ അധികം ഷോർട്ട് ഫിലിമുകളിൽ മാത്രമാണ് ഈ നടി അഭിനയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന Diya ഗൗഡയെ മാത്രമായിരിക്കും സുപരിചിതം. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയാണ് നടി ദിയ ഗൗഡയുടെ ഭർത്താവ് ഷെരീഫ്. അദ്ദേഹമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആദവനാട്ടിൽ കോഴിക്കച്ചവടമായിരുന്നു ജോലി. ആദ്യ വിവാഹം പരാജയമായതിനെ തുടർന്നാണ് 3 മക്കളെ ആദ്യ ഭാര്യയെ ഏൽപ്പിച്ച ഷെരീഫ് രണ്ടാം വിവാഹം ചെയ്തത്. 6 വർഷം മുൻപായിരുന്നു രണ്ടാം വിവാഹം. യൂട്യൂബ് വ്ലോഗറും പാൽപായസം എന്ന ഷോർട്ട് ഫിലിമിലൂടെയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവായ ഖദീജയാണ് ഷെരീഫ് രണ്ടാമത് വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് 2 വർഷങ്ങൾക്കിപ്പുറം ഇരുവർക്കും ഒരു മകൻ ജനിച്ചു. 4 വയസ്സുകാരൻ അൽ ഷിഫാസ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ Diya Gowda എന്ന പേരിൽ പ്രശസ്തമായ ചാവക്കാട് സ്വദേശിനി ഖദീജയുടെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായാണ് ഇവർ മലപ്പുറത്ത് നിന്ന് കൊച്ചിയിലേക്ക് താമസം മാറിയത്. ഖദീജയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ വിവാഹത്തിലുണ്ടായ 3 മക്കളെ ഭർത്താവിനെ ഏൽപ്പിച്ചാണ് രണ്ടാം വിവാഹത്തിലേക്ക് കടന്നത്. ആലുവ മുട്ടത്തുള്ള ഫ്ളാറ്റിലാണ് Kadheeja താമസിച്ചിരുന്നത്. 3 ആഴ്ച മുൻപാണ് പത്തനംതിട്ട സ്വദേശി വർഗീസ് കളിക്കൽ എന്നയാളുടെ മണംതുരുത്തിൽ വീട്ടിൽ ഷെരീഫ് വാടകയ്ക്കെടുത്തത്. അതുകൊണ്ട് തന്നെ സമീപത്ത് താമസിക്കുന്നവർക്കൊന്നും ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. ഈ വീട്ടിൽ Kadheeja ഇവർക്കൊപ്പം താമസിച്ചിരുന്നില്ല. ഖദീജയും ഷെരീഫും തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുത്തതിനെ തുടർന്നായിരുന്നു രണ്ടു വീടുകളിലും പ്രശ്നമുണ്ടായിരുന്നത്. രണ്ടു വീടുകളിലായി താമസിച്ചതും ഇതുതന്നെയാണ്. ഖദീജയും സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ എതിർപ്പുണ്ടായിരുന്ന ഷെരീഫിനെതിരെ എതിർത്തതോടെയാണ് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതെന്ന് പറയുന്നു. ഒടുക്കം സഹിക്കാനാവാതെ വന്നതോടെ ഷെരീഫ് മകനെയും കൂട്ടി ചൊവ്വാഴ്ച രാത്രി ജീവനൊടുക്കി. സംഭവ ദിവസം രാത്രി ഖദീജയും ഷെരീഫും തമ്മിൽ മൊബൈൽ ഫോണിൽ ദീർഘനേരം സംസാരിച്ചിരുന്നു. അതിനിടെയാണ് മകനെ കൊലപ്പെടുത്തിയത്. ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയും ചെയ്തു, മെസ്സേജ് അയക്കുകയും ചെയ്തു. തുടർന്ന് ഏറെ തവണ തിരിച്ചും വിളിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നതിനെ തുടർന്ന് Kadheeja വീട്ടിലെത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രി 1 മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ മുകളിലത്തെ മുറിയിലെ ഹുക്കിൽ തന്നെ പ്ലാസ്റ്റിക് കയറിൽ തൂക്കി കൊലപ്പെടുത്തിയ ശേഷം ഷെരീഫ് ഷോളിൽ തൂങ്ങി മരിച്ചാണ് പോലീസിന്റെ നിഗമനത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന ആത്മഹത്യയെക്കുറിച്ച് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.